അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോണത് ചക്കപ്പം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടി ചക്കപ്പം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ചക്ക, ഞങ്ങൾ ഇവിടെ ചക്ക ഇല്ല കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ ചക്ക നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന്മേൽ ഞങ്ങൾ രണ്ട് ചക്ക ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു മുറി ചെറിയ ചക്കയായിരുന്നു. അപ്പോൾ ഒരു മുറി എടുത്തിട്ട് ഞങ്ങൾ പഴുപ്പിക്കാൻ വെച്ചു. ബാക്കിയുള്ള ഞങ്ങൾ കറിയൊക്കെ വെച്ചിട്ട് അങ്ങനെ കഴിച്ചിട്ടോ. അപ്പം ഇപ്രാവശ്യം ഞങ്ങൾ ചക്കപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു നമുക്ക് ച ചക്കപ്പം ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഇന്ന് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അമ്മ ചക്കപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്കൊക്കെ ചുളയൊക്കെ പറിച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അമ്മ നേരാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം കേട്ടോ.
ചോളമൊക്കെ പറിച്ചന്ന് എന്താ പറയുക, ഒക്കെ നുറുക്കി തന്നിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾ പകുതി മുക്കാലും ചക്കച്ചോള ഞങ്ങൾ തന്നെ തിന്നു കേട്ടോ. അത് തിന്നിട്ട് തിന്നിട്ട് ബാക്കിയുള്ളത് കൊണ്ട് നമുക്ക് ചക്കപ്പം ഉണ്ടാക്കാറുണ്ടേ. അപ്പോൾ അത് പകുതി ഞങ്ങൾ തിന്നു കഴിഞ്ഞിട്ട് ബാക്കി കുറച്ചുണ്ടായിരുന്നു. അതെടുത്തിട്ട് ഞങ്ങൾ വേഗം മിക്സിയിലിട്ട് അരച്ചു. അല്ലെങ്കിൽ പിന്നെ ഞങ്ങളത് തിന്നായിരിക്കും വിചാരിച്ചിട്ട് വേഗം ചക്കപ്പം ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ടേ. അല്ലെങ്കിൽ പിന്നെ അത് മധുരം നല്ല തേന് പോലത്തെ മധുരം കേട്ടോ. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ചക്കപ്പം ഉണ്ടാക്കാൻ തോന്നണില്ല, തിന്നാനാണ് തോന്നിയത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുറച്ച് തിന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് ചക്കപ്പം ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ ഞാനും അമ്മയും അമ്പാടി മാത്രമേ കഴിക്കുള്ളൂ, ഏട്ടനും സോനൊന്നും ഇത് കഴിക്കില്ല. അപ്പം അങ്ങനെ അമ്മ ആ കു അതിൻ്റെ കുരുവൊക്കെ എന്താ പറയുക കഴുകി വൃത്തിയാക്കി കവറിലാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ, കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ചക്കപ്പം ഉണ്ടാക്കാൻ
അപ്പോൾ ഞാനത് മിക്സിയിലിട്ട് അരച്ചിട്ട് എന്താ പറയുക അടുപ്പത്ത് വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി നല്ല വരട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ.
രണ്ട് കേട്ടോ.
അപ്പോൾ അതിൻ്റെ വെള്ളം നല്ല, അതിന് നല്ല വെള്ളം ഉണ്ടാവും. ആ വെള്ളമൊക്കെ നല്ല വറ്റി വരുന്ന വരെ നമ്മളത് ഇളക്കി അടുപ്പത്ത് വെച്ചിട്ട് നല്ല ഇളക്കി കൊടുക്കണം കേട്ടോ. ഞങ്ങൾ എന്താ പറയുക ഒരു ചക്കയൊക്കെ നല്ല ചക്കയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വരട്ടി വെക്കണം കേട്ടോ. എന്നിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ചക്കപ്പം ഉണ്ടാക്കൽ. അപ്പോൾ ഞങ്ങൾ അടുത്ത വീട്ടിലേക്കൊക്കെ കൊടുക്കലുണ്ട്. കാരണം ഇപ്രാവശ്യം ഞങ്ങൾക്ക് ചക്ക ഇവിടെ ഇവിടെ ഒന്നും ഇല്ല ചക്ക കേട്ടോ. ഇവിടെ അടുത്ത വീട്ടിൽ ചെറിയ പ്ലാവുണ്ട്, അതിന്മേൽ രണ്ട് മൂന്നാല് ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചക്കയാണെങ്കിൽ ചെറിയ ചെറിയ ചക്കകളാണ് കേട്ടോ. അപ്പോൾ അതിന്മേന്നൊരു ചക്ക ഇട്ട് കൊടുത്തിട്ട് അതിന്മേന്ന് അതിൻ്റെ പകുതി അപ്പോൾ ഞങ്ങൾ എടുത്തിട്ട് ഇന്നിപ്പോൾ ചക്ക വരട്ടണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക അതിപ്പോൾ കുറച്ച് ദിവസം അങ്ങനൊന്നും വരട്ടാൻ നിൽക്കണമെന്നില്ല കേട്ടോ. അത് അപ്പയ്ക്കപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്ക വരട്ടണം കേട്ടോ. അപ്പോൾ പിന്നെ ഇത് അങ്ങനെ വര നല്ല വരട്ടി വരുമ്പോൾ തന്നെ ഇത് ഏകദേശം കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് തന്നെ കുറച്ച് ദിവസം അങ്ങനെ തോണ്ടി തിന്നാൻ നല്ല മധുരമുള്ള കാരണം ഇങ്ങനെ തിന്നുമ്പോൾ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക അമ്മ എന്താ പറയുക എന്നോട് ഇത് ഇളക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ അമ്മ ഇലയൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇലയില ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ എന്താ പറയുക ഞാനതിങ്ങനെ അടി പിടിക്കണ്ട. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട്, പക്ഷേ നെയ്യ് ഒഴിച്ച് കൊടുത്താൽ അത്ര നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവിടെ അമ്മയാണ് അത് ഒക്കെ ചെയ്യൽ. കാരണം ഇന്നിപ്പോൾ ഞങ്ങൾ അപ്പയ്ക്കപ്പം ഉണ്ടാക്കണ കാരണം അമ്മയ്ക്ക് ഈ പറഞ്ഞു തന്നാട്ടോ അങ്ങനെ ഇങ്ങനെ ചെയ്യാന്നുള്ളത് പറഞ്ഞു തന്നെ. അല്ലെങ്കിൽ പിന്നെ അമ്മ തന്നെ ഉണ്ടാക്കും. മൂന്നാല് ദിവസമൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് വരട്ടി എടുത്തിട്ടോ അമ്മ ഉണ്ടാക്കൽ.
അവിടെ വെച്ചാ. ആ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. തോനെ പാർന്നോ?
ഇല്ലല്ല, മണം വന്നപ്പോൾ ഞാൻ തുള്ളി ഒഴിച്ചത്, അല്ലെങ്കിൽ അടി പിടിക്കുക വെച്ചിട്ട്. ഏലക്കായ കുത്തിരണോ? ഏ
അപ്പോൾ അതാ ച പിന്നെ ശർക്കരയൊക്കെ ഉരുക്കണുണ്ട് കേട്ടോ അമ്മ. അപ്പോൾ മൂന്നച്ച് ശർക്കരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എടുത്തിരുന്നു കേട്ടോ. നല്ല മധുരമുള്ള കാരണം മൂന്നച്ച് ശർക്കര ഇട്ടിട്ട് ഉരുക്കി അത് അതിലൊഴിച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഇലയൊക്കെ വാട്ടി കൊടുന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേഗം ചക്കപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ചൂടോടുക്കനെ ഇളക്കണം കേട്ടോ.
വാടിയേ ഇങ്ങോട്ട് വായോ. അനക്ക് ചക്കപ്പം വേണോ? ആ തിരുമുട കല്ലിൻ്റെ ഉള്ളിൽ കൈ ഇട്ടിട്ട് കൈ കുടുങ്ങിയൊന്നുണ്ട്.
അതിൻ്റെ ഉള്ളിലോ?
ആ പാടെ പോയിട്ട് തോന്നിയ സ്ഥലമായിരുന്നു. തേങ്ങേൻ്റെ ഇത് കാണാൻ തന്നെ ഇല്ലല്ലേ?
ഇല്ല, തേങ്ങ ഇല്ല.
അത് അവിടെ അതിലുള്ളതൊക്കെ കൊട്ട തേങ്ങ തന്നെയാണ്. വേഗം പൊളിച്ചാൽ വേഗം ചീന്തി എടുക്കാൻ സുഖമാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതിയോ?
അല്ല, ഇത് കൂടെ ഇടണം.
ആ
എന്നോ രസമുണ്ടോ?
ഈ കുട്ടി അതൊക്കെ വലിച്ചെടുപ്പ.
അതാ ആ വെള്ളമൊക്കെ അതിൽ പോണം. എന്നാ ഞാൻ തരാം. എന്നാ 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 കൊണ്ടുപോയി തന്നു. വേഗം തിന്നെ.
രസമുണ്ടോ?
ആദ്യം വേണ്ട പറഞ്ഞു, പിന്നെ കൊടുത്തപ്പോൾ
അങ്ങനെ തിന്നു വായക്കിട്ടു.
അങ്ങനെ ആയിരിക്കട്ടോ. ഞാൻ അതിങ്ങനെ ഉണ്ടാക്കി തരുന്നു പണ്ട്. മണി കലി സ്കൂളിട്ട് വന്നാൽ ഓരോ ഡവറ കോരിക്കൊണ്ടുപോയിട്ടാണ് തിന്നും ചക്ക.
പറ്റിയതോ?
എന്നും തിന്നുമായിരുന്നത്. ആ കൊട്ടയംകോട്ടിൽ ഇഷ്ടം പോലെ ചക്കയിരുന്നേ.
അപ്പൊ മടിച്ചിട്ട് ആരും ഉണ്ടാക്കൂല.
അന്നൊക്കെ തടി കൊണ്ട് മരിക്കായിരുന്നു ഇഷ്ടം പോലെ. ആടുകളെയൊക്കെ കൊണ്ടുവന്ന് കൂട്ടിലാക്കിയിട്ടാണ്.
എന്തായാലും ഉണ്ടാക്കാനല്ല പണി, അത് ചക്ക ചൊള പറിച്ച്.
അതന്നെ പറഞ്ഞത്.
ഏയ് അതാണ് പണി.
രണ്ട് മൂന്ന് ദിവസം വെച്ച് വേവിക്കും. അത് അന്നൊന്നും വറകുമില്ല, ചമ്മലത്തിച്ചിട്ടൊക്കെ വേവിക്കുക ചക്ക. അത് പോയി
അമ്പാടിയേ എന്നാ
പോയോ?
ഇനി വേണോ?
ആ, അതിന്റെ തേങ്ങ കളയാണ്. അത് മുറിക്കണം.
ഇടണ്ട.
ഏ, നല്ല മധുരം ഇതായി കഴിഞ്ഞാ ഇതാവും. പക്ഷെ നിങ്ങളാ കോലാളമ്പിൽ ഉണ്ടാക്കിയപ്പോ കറുത്ത കളറായിരുന്നില്ലേ?
അത് ഇങ്ങനെ വരട്ടി വെച്ചിട്ടാണേ. ഇതിപ്പം ഇപ്പം ഒന്ന് വേവിച്ച ചക്കല്ലേ.
ഇനി ഇന്ന് വെച്ച നാളെ തിന്നാല്ലേ?
ആ, അതല്ല പറഞ്ഞതേ, ഇന്ന് വേവിച്ചിട്ട് ഇന്ന് തന്നെ ഉണ്ടാക്കല്ലേ.
മറ്റേതാകുമ്പോ അങ്ങനെ.
പച്ച ചക്കല്ലേ അത്.
ആ,
മറ്റത് വെന്ത് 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 അടുപ്പത്തിട്ട് വരട്ടി വരട്ടി വരട്ടിയിട്ട്.
ആർക്കൊക്കെ കൊടുത്തിരുന്നല്ലേ അവിടെ?
ഉം.
നന്ദേട്ടന്റെ വീട്ടിക്ക് അജിയേട്ടന്റെ വീട്ടിക്ക് എത്ര തോനെ ഉണ്ടാക്കിയിരുന്നേ. കാരണം അവർക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല പറഞ്ഞിട്ടല്ലേ.
അമ്മ എന്നും പറയായിരുന്നു, ഞാൻ ചക്കപ്പം ഉണ്ടാക്കിയത് എന്ത് രസമുണ്ട്.
കൊത്ത് ഇട്ട് കൊടുത്തിട്ടോ. തേങ്ങാക്കൊത്ത് കുറച്ച് തോനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ അമ്മ പറഞ്ഞു കുറച്ച് തോനെ ഇടാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് തോനെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് അമ്മ ഒന്നും കൂടി നല്ലതുപോലെ കുഴച്ചിട്ടോ. കുഴച്ച് കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് എന്താ പറയുക ഏലക്കായും പൊടിച്ചിട്ടോ മണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ എന്താ പറയുക കുഴച്ച് റെഡിയാക്കി അമ്മ ഇലയിൽ ഇങ്ങനെ ഇട്ടിട്ട് പൊതിഞ്ഞ് തരൽ തുടങ്ങിട്ടോ. അപ്പോൾ ഞാൻ ഇട്ടുകൊടുത്ത് അമ്മ അങ്ങനെ പൊതിഞ്ഞ് കെട്ടൽ തുടങ്ങിട്ടോ. അപ്പോൾ അത് കെട്ടിക്കഴിഞ്ഞ് വലിയ ഇഡ്ഡലി ചെമ്പുണ്ട്. അപ്പോൾ അതിൽ അതിൽ തന്നെ വെച്ചിട്ട് ആവിയിൽ കയറ്റുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ അമ്മ അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ.
എത്രണ്ണം ഉണ്ട്? പത്തിരു ഇരുപതെണ്ണൊക്കെ ഉണ്ടോ?
പിന്നെ പന്ത്രണ്ട് പതിമൂന്ന് എണ്ണി വെക്കണ പതിനാറ് പതിനാറിനുണ്ട് ഇതടക്കം.
നമ്മളെ ചക്കപ്പം അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇന്ന് ഞങ്ങൾ ചക്കപ്പം എടുക്കൂല, നാളെ ഞങ്ങൾ എടുക്കുള്ളൂ. കാരണം ഇന്ന് എടുത്ത് കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല, ചൂട് കൊടുക്കാൻ രസം ഉണ്ടാവില്ല. തണുത്ത് കഴിഞ്ഞ് തിന്നുമ്പോൾ ഒരു അലുവേൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, കറുത്ത അലുവേൻ്റെ ഒക്കെ ടേസ്റ്റ് വരും. അപ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നാളെ തിന്നുള്ളൂ. അപ്പോൾ ഇന്ന് അടുപ്പത്ത് ഇരുന്ന് നല്ലതുപോലെ വേവിക്കും. അപ്പോൾ രാത്രി ഞങ്ങളത് അകത്തേക്ക് എടുത്തേക്ക് കേട്ടോ. അപ്പോൾ അടുപ്പത്ത് കിടന്നിങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നാളെ എടുത്തിട്ട് നമുക്ക് നോക്കി നോക്കാം കേട്ടോ.
ഞങ്ങളെ ചക്കപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ചക്കപ്പം നമുക്ക് പൊളിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചുതരാം ചക്കപ്പം. ഇതാണ് ചക്കപ്പം ഉണ്ടാക്കിയതുണ്ടോ.
പൊളിച്ച് നോക്കാം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചക്കപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ചക്കപ്പം തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. അപ്പോൾ ഞങ്ങളിത് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാട്ടോ. കാരണം അല്ലെങ്കിൽ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ വരട്ടി വെച്ചിട്ടൊക്കെയാണ് ചക്കപ്പം ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്ന് ഉണ്ടാക്കുന്നത് ഞങ്ങൾ ഇതേപോലെ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കട്ടെ. അപ്പോൾ തലേദിവസം വൈകുന്നേരമായിട്ടാണ് ഞങ്ങളത് ഉണ്ടാക്കിയത്. ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം ഞങ്ങളിത് എടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിച്ച് നോക്കട്ടെ. കഴിച്ച് നോക്കിയിട്ട് പറയാം.
തിന്നോക്കാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ അലുവേൻ്റെ ടേസ്റ്റ്.
അപ്പോൾ അമ്മ അവിടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും എനിക്കും അമ്മയ്ക്കും കഴിക്കാൻ കുറച്ച് രണ്ട് മൂന്ന് ദിവസത്തിന് കഴിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത് ഇരിക്കും തോറും നല്ല ടേസ്റ്റാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.